ആളുകൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകാം. നമുക്കറിയാം, വേലാണ് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമെന്ന് പറയുന്നത്. ആ വേലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതര മൂർത്തികൾക്ക് വേലുണ്ടെങ്കിലും അതെല്ലാം ത്രിശൂലങ്ങളാണ്, മൂന്ന് അഗ്രങ്ങളോട് കൂടിയതാണ്. സുബ്രഹ്മണ്യ ഭഗവാന്റെ വേല് മാത്രം ഏകമായിട്ടുള്ള അഗ്രത്തോടു കൂടിയതാണ് എന്നുള്ളതാണ് ആ വേലിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഏകാഗ്രത എന്ന പദം നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, അല്ലേ? കോൺസെൻട്രേഷൻ. അറിവിനെ ആർജിക്കുന്നതിലും കർമ്മത്തിൽ നിരതനാകുമ്പോഴും ഏകാഗ്രതയെ സൂചിപ്പിക്കുന്ന ഒരു ആയുധമാണ് ശക്തിവേൽ എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. നാം ഏതേത് കർമ്മങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നുവോ അവിടെയെല്ലാം ആ സ്വാമിയുടെ വേലിന്റെ പോലെ ഏകാഗ്രമായിട്ടുള്ള മനസ്സ് നമുക്ക് വേണം എന്നുള്ളതാണ്. ആ വേലിന്റെ മൂർച്ചയും ശക്തിയും നമ്മുടെ കർമ്മങ്ങളിൽ നമുക്ക് വേണം എന്നുള്ളത് തന്നെയാണ് ആ ശക്തിവേൽ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ.